നിങ്ങൾ വേണമെങ്കിൽ ഇത് എഴുതി വെച്ചോ, നിങ്ങൾ ഈ വീഡിയോ ഷോർട്ട് എടുത്ത് മാറ്റി വെച്ചോ. പതിനഞ്ച് വയസ്സിലെ ഡയബറ്റീസ് ഇനി മുതൽ ഇനിയുള്ള ജനറേഷൻ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇവിടെ. ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൽ ഒരു പത്ത് രൂപൻ്റെ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എന്ന് വെക്കാം, അതിനകത്തൊരു പത്ത് ബിസ്ക്കറ്റ് ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ.
ഉം.
അതിനകത്ത് ഇന്നൊരു കുട്ടിക്ക് ആ പാക്കറ്റ് കൊടുത്താൽ അവനത് കാലിയാക്കില്ലേ?
ഉം.
അതുണ്ടാക്കിയ കമ്പനി പറഞ്ഞിരിക്കുന്ന സെർവിങ് സൈസ് രണ്ട് ബിസ്ക്കറ്റാണ്.
ഓക്കെ.
പത്ത് ബിസ്ക്കറ്റിൽ അത് അഞ്ച് പേർക്കുള്ള പത്ത് രൂപൻ്റെ പത്ത് ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് അഞ്ച് പേർക്ക് കഴിക്കേണ്ട പാക്കറ്റാണ്.
ഉം. ഉം.
നമ്മളത് ഇന്നൊരു കുട്ടി കൺസ്യൂം ചെയ്യുന്നത് മുഴുവൻ കൺസ്യൂം, കുട്ടി വേണ്ട, നമ്മൾ കൺസ്യൂം ചെയ്യില്ലേ ഫുള്ളായിട്ട്.
അതെ.
അവർ അഡൽട്സിനാണ് പറയുന്നത് രണ്ടെണ്ണം, സെർവിങ് സൈസ് രണ്ടെണ്ണം പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷെ ഇതെല്ലാം നമ്മൾ ഓവർലോഡല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മളും കഴിച്ചത് ഓവർലോഡായിരുന്നു, അറിയില്ലായിരുന്നു.
അതെ. നമുക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു.
ബിസ്ക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ അത് കഴിഞ്ഞ് ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കും, അവനത് കഴിഞ്ഞ് ഒരു ചിപ്സ് കഴിക്കും, ചോക്ലേറ്റ് കഴിക്കും, കേക്ക് കഴിക്കും.
ഉം. അതെ.
എത്രത്തോളം ഷുഗറായി അവൻ ആ ഒരു ദിവസം കഴിക്കുന്ന കൺസ്യൂം ചെയ്യുന്നത്.
സത്യം. അതെ. ഉം.
പറയുമ്പോൾ ആ ഞാൻ ബിസ്ക്കറ്റ് ഒന്നല്ല ഇത്രയല്ലേ കഴിച്ചുള്ളൂ, കഴിക്കുന്ന ഫുഡ് മാത്രം അവർ നോക്കുന്നുള്ളൂ, എത്ര കാറ്റഗറി ഉണ്ടെന്ന് നോക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അത്രയധികം ഷുഗർ. നിങ്ങൾ വേണമെങ്കിൽ ഇത് എഴുതി വെച്ചോ, നിങ്ങൾ ഈ വീഡിയോ ഷോർട്ട് എടുത്ത് മാറ്റി വെച്ചോ. പതിനഞ്ച് വയസ്സിലെ ഡയബറ്റീസ് ഇനി മുതൽ ഇനിയുള്ള ജനറേഷൻ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇവിടെ.